ഹായ്, നമസ്കാരം. Tools machan പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എയർ കംപ്രസറാണ്. എയർ കംപ്രസർ എന്ന് പറഞ്ഞാൽ ഇതാ ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ടാങ്ക് വന്നിട്ട് മുപ്പത് ലിറ്ററാണ് ടാങ്ക് വന്നേക്കുന്നത്. ഇത് മുപ്പത് ലിറ്റർ എടുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്റ്റീവ പോലെയുള്ള വണ്ടികളിൽ കൊണ്ടുപോകാൻ ഇതാണ് ഇത്തിരി എളുപ്പം. കാരണം ആക്റ്റീവ കയറും, അങ്ങനെയുള്ള ബൈക്ക്, അങ്ങനെയുള്ള സ്കൂട്ടർ ഐറ്റംസിൽ കയറാനായിട്ട് മുപ്പത് ലിറ്റർ ടാങ്ക് കയറുള്ളൂ. പിന്നെ മുകളിലുള്ള ടാങ്കുകളൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറില്ല. അപ്പം അതുകൊണ്ടാണ്. പിന്നെ വെച്ച് ഇതിന് ചെറിയ ടാങ്കുകൾ എടുത്താലുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ അളവ് കൂടുതലാവും. ഇത് കംപ്രസർ ഫുൾ ടാങ്ക് ആയി കഴിയുമ്പോൾ ഇതിനകത്ത് വെള്ളത്തിൻ്റെ അംശം വരും. അപ്പോൾ വെള്ളത്തിൻ്റെ അംശം വരുന്ന ടാങ്ക് ചെറുതാവും തോറും വെള്ളം കൂടുതൽ ഇതിനകത്ത് വന്നുകൊണ്ടിരിക്കും. ടാങ്ക് വലുതാവും തോറും വെള്ളത്തിൻ്റെ അംശം കുറവായിരിക്കും തന്നെ. അപ്പോൾ വേപ്പറിങ് അടി കംപ്രസ് പെയിൻറ്റ് അങ്ങനെ സംഭവങ്ങളൊക്കെ അടിക്കുമ്പോൾ വെള്ളങ്ങൾ വന്നുകൊണ്ടിരിക്കും. അതതിൻ്റെ പ്രത്യേകത. ഇതിനകത്ത് ടാങ്ക് മുപ്പത് ലിറ്ററാണ്. പിന്നെ ഇതിൻ്റെ മോട്ടർ വന്നിട്ട് ടു എച്ച് പിയുടെ മോട്ടറാണ് ഇതിനകത്ത് ഇരിക്കുന്നത്. ഇതിൻ്റെ winding copper winding aluminium winding വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം എടുത്തേക്കണത് അലൂമിനിയമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ പൈസയുടെ കുറവുള്ളതുകൊണ്ട് അലൂമിനിയം വൈൻഡിങ് ആണ് ഇപ്രാവശ്യം കൊടുത്തത്. ഇത് എട്ട് അഞ്ഞൂറ് മെഷീന് മാത്രം വരും. കോപ്പർ ആണെന്നുണ്ടെങ്കിൽ ഒമ്പത് അഞ്ഞൂറ് വരും. പിന്നെ വുഡ്പക്കർ ആണെന്നുണ്ടെങ്കിൽ ഒമ്പത് അഞ്ഞൂറ് കോപ്പറിന് വരും, പത്ത് അഞ്ഞൂറ് സോറി പത്തഞ്ഞൂറ് കോപ്പറിന് വരും, അലൂമിനിയത്തിന് ഒമ്പത് അഞ്ഞൂറും. അപ്പോൾ ഇത് നമ്മൾ എടുക്കുമ്പോൾ ഇതിനകത്ത് വരുന്നെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് പ്രത്യേകിച്ച് വേറെ സാധനങ്ങളൊന്നും വരില്ല. ഈ ഹോസ് കണക്ടർ രണ്ടെണ്ണം വരും, പിന്നെ കൂടുവയർ ഈ ഇത് അങ്ങല്ലാണ്ട് വേറെ അഡീഷണൽ ആയിട്ട് ഇതിനകത്തൊന്നും കിട്ടൂല. ഇതിനകത്ത് ഗണ്ണ്, ഇതിൻ്റെ ഓസ്, ഇതെല്ലാം നമ്മൾ സെപ്പറേറ്റ് മേടിക്കണം. ഈ എട്ട് അഞ്ഞൂറ് എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന രൂപത്തിൽ മാത്രമേ കിട്ടുള്ളൂ. ഇതിനകത്ത് ഓയിൽ അങ്ങനെ സംഭവങ്ങളൊക്കെ ഫിൽഡ് ആയിരിക്കും, വേറെ പ്രത്യേകിച്ച് സംഭവം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. പ്രത്യേകിച്ച് പറയാനുള്ളത്. വേറെ ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇതെല്ലാവർക്കും അറിയാവുന്നല്ലോ. ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ എയർ അടിക്കുക. എയർ അടിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ സ്പ്രേ പെയിൻറ്റ് ചെയ്യണതും പിന്നെ നിബ്ല നിപ്ലർ, പിന്നെ നെയിലർ, സ്റ്റാപ്ലർ, അങ്ങനെയുള്ള മെഷീൻസ് ഇതിനകത്തൊക്കെ എയർ കൊടുത്ത് അടിക്കുക, അങ്ങനെ സംഭവത്തിനൊക്കെയാണ് ഈ സാധനം ഉപയോഗിച്ചിരുന്നത്. പിന്നെ ന്യൂമാറ്റിക്കിൽ അങ്ങനെ ഉപയോഗിക്കുന്നത്, ന്യൂമാറ്റിക് മെഷീൻസിൽ ഈ സാധനം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്രയൊക്കെ ഉള്ളൂ ഇതിനകത്ത് വീഡിയോ ചെയ്യാൻ. ഇത് ചെറിയ ഷോർട്ട് വീഡിയോ ആണ്, കാരണം ഇത് പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ ഇപ്രാവശ്യത്തെ വീഡിയോ എൻ്റെ ഇതോടുകൂടി ഇവിടെ ചുരുക്കിയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.
രാവിലെ എടുത്ത് വെച്ചാണ്. അപ്പം മഴ വന്നപ്പോഴത്തേക്കും
ഇത് ഗ്ലോബലേ
കോപ്പറിന്റെ അതാ അലുമിനിയമുണ്ട്, കോപ്പറുണ്ട്.
അതല്ല, ഇതേ ചെറുതായിട്ടേ.